നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ health ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എല്ലാ ആൾക്കാരും വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഒരു ഫംഗ്ഷനുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകതരം ഒക്കേഷനുണ്ട്, അപ്പോൾ എൻ്റെ മുഖം നല്ല രീതിയിലൊന്ന് തിളങ്ങിയിരിക്കണം, അല്ലെങ്കിൽ skin കുറച്ചൊന്ന് ഭംഗിയായിട്ടിരിക്കണം, എന്നാലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ വേണം, സൈഡ് എഫക്ട്സ് ഒന്നും പാടില്ല, വേദന ഒന്നും സഹിക്കാൻ വയ്യ, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. ഈ കാർബൺ എന്നൊരു സബ്സ്റ്റൻസ് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ സ്കിന്നിലെ ഇമ്പ്യൂരിറ്റീസ്, അതായത് അഴുക്കായാലും അധികത്തിലുള്ള ഓയിലായാലും, അതുപോലെ ഈ ഓയിലൊക്കെ കൂടുമ്പോഴാണോ നമുക്ക് ഈ കുരുവും അതുപോലെ തന്നെ ഈ ഓപ്പൺ പോഴ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ അങ്ങനത്തുള്ള അപ്പിയറൻസിനെയൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാനും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം മുഖത്തിൻ്റെ ആ ചെറിയ ചെറിയ സുഷിരങ്ങളിലൊക്കെ ഇരിക്കുന്ന അഴുക്കിനെയൊക്കെ എടുത്ത് കളയുമ്പോൾ skin കുറച്ചുകൂടെ ഒന്ന് ക്ലീൻ ആവും. മാത്രമല്ല ആ സൂപ്പർഫിഷ്യൽ, അതായത് ഏറ്റവും പുറമേക്കുള്ള ഒരു സ്കിന്ന് എപ്പോഴും അൺഹെൽത്തി ആയിട്ടിരിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഡെഡ് സെൽസ് ഒക്കെ കൂടുതലായിട്ട് പൈലപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് സ്കിന്നിനൊരു അൺഈവൻ ലുക്ക് വരുന്നത്. അതായത് അവിടെ ഇവിടെയൊക്കെ ഓരോ കളറായിട്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി skin ക്ലീൻ ആക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കമ്പോണൻ്റ് ആണ് നമ്മുടെ കാർബൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചാർക്കോളായിട്ടും മാസ്കായിട്ടും ഒക്കെ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട് അല്ലേ, ചാർക്കോൾ മാസ്കിൻ്റെ രൂപത്തിലും ഷീറ്റ് മാസ്ക് ഒക്കെ ആയിട്ട്. ഈ ഒരു treatment എന്ന് പറയുമ്പോൾ നമ്മൾ കാർബൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സ്കിന്നിൻ്റെ അൺഈവൻ ടോണിനെയും അതുപോലെ സ്കിന്നിൻ്റെ ഭംഗിയെയും കൂട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഗുണം. വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കാണാൻ പറ്റും. സാധാരണ നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്നത് കൂടുതലും ഈ ഇൻസ്റ്റൻറ്റ് റിസൾട്ടിനെക്കാട്ടും നമുക്കൊരു ലോങ് ടേം റിസൾട്ട് കിട്ടുന്ന അല്ലെങ്കിൽ റിജുവനേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സാണ് എപ്പോഴും ഞാൻ ഞങ്ങളുടെ ക്ലിനിക്കിൽ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. കാരണം അതൊരു treatment ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഇൻസ്റ്റൻറ്റ് ഗ്ലോ അല്ലെങ്കിൽ ആ ഒരു രീതിയെക്കാട്ടിലും രണ്ടും വരാറുണ്ട് റിജുവനേഷനകത്ത്. പക്ഷേ ഇതിനകത്തെന്ന് പറഞ്ഞാൽ റിജുവനേഷൻ നടക്കും, പ്ലസ് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് ഗ്ലോ എന്ന് പറയുന്നത് ഇപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കൊന്ന് skin നല്ല ഭംഗിയായി കിട്ടും. ഇനി അത് മാത്രമല്ല കേട്ടോ, പെട്ടെന്നെന്ന് പറയുമ്പോൾ ആ ഒരു കാര്യം മാത്രമല്ല, അതുപോലെ നമ്മുടെ ഇപ്പോൾ മുഖക്കുരു ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് കുഴി മാറുമെന്നല്ല, നമുക്കൊന്ന് ഷ്രിങ്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഭയങ്കരമായിട്ട് മാറ്റാനായിട്ട് വേറെ ട്രീറ്റ്മെൻറ്റ്സാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ഓപ്പൺ പോഴ്സിൻ്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലുക്കുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കുത്തു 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 കുത്തായിട്ടൊരു ആ ഒരു ലുക്കുണ്ടല്ലോ, അതിനെയൊക്കെ കുറച്ചൊന്ന് റെഡ്യൂസ് ചെയ്യാൻ നമ്മളെ സഹായിക്കും. മാത്രമല്ല സ്കിന്നിൻ്റെ ടേൺ ഓവർ, അതായത് പുതിയ സെല്ലുകൾ വരുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് വരികയും ഇലാസ്റ്റിനെയും കൊളാജിനെയും കുറച്ചുകൂടെ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ടും ഈ treatment നമ്മളെ സഹായിക്കും. പിന്നെ എല്ലാവരും ഏറെക്കുറെ ആൾക്കാർക്കും ഈ വേദന ഭയങ്കര പേടിയാണ്. അതായത് ഇപ്പോൾ നമ്മൾ കോമിഡോൺസ് എടുക്കുമ്പോൾ ഇപ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് വൈറ്റ് ഹെഡ്സ് ഇങ്ങനെ തരി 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 ഇങ്ങനെ ഇരിക്കും മൂക്കിൻ്റെ ഭാഗത്തും താടിയിലും ഒക്കെ. അപ്പോൾ ഇത് എടുക്കാൻ എക്സ്ട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പലരും കുറച്ച് പേർക്കൊക്കെ ഇച്ചിരി പെയിൻഫുൾ ആയിട്ട് തോന്നും. അപ്പോൾ അതൊന്നും ഇല്ലാത്തൊരു treatment ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഓഫ് കോഴ്സ് ഇത് തന്നെ നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് റെക്കറൻ്റ് ആയിട്ട്, അതായത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു തവണ നമ്മളിപ്പോൾ എടുത്തു കളഞ്ഞാലും വീണ്ടും അതേ പോഴ്സിൽ തന്നെ വന്ന് അത് വീണ്ടും നിറയുന്ന ആൾക്കാരുണ്ട്. വീണ്ടും പെട്ടെന്ന് തന്നെ skin ഡള്ളായി പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കും നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നല്ല ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ കാർബൺ ഗ്ലോ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഒരു ഏജ് ഗ്രൂപ്പ് നമുക്ക് പറയാൻ പറ്റുന്നത് 21 years കഴിഞ്ഞിട്ട്, അതിന് താഴെ ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഒരു ഏജ് ഇത് വെച്ചിരിക്കുന്നത് ആ ഒരു ഏജ് കഴിയുമ്പോഴാണ് ഈ കാർബൺ treatment നമുക്ക് കുറച്ചും കൂടെ ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ് ടു ഏത് ഏജ് വരെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ടൈപ്പ് ഓഫ് skin ഇറിറ്റേഷൻസ് ഉള്ളവരുണ്ട്. ഇപ്പം എക്സിമയോ അല്ലെങ്കിൽ സോറിയാസിസോ അങ്ങനത്തെ ഉള്ള കണ്ടീഷൻസ് ഉള്ളവർക്ക് മാത്രമൊക്കെയാണ് നമ്മൾ ഈ skin ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് അധികം ഇത് പ്രിഫർ ചെയ്യാറില്ല. അല്ലാത്ത എല്ലാ ആൾക്കാർക്കും നമുക്ക് ഒരു വേദനയൊന്നും ഇല്ലാതെ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. മാത്രമല്ല വളരെ പെട്ടെന്ന് ചെയ്യാം. ഇപ്പോൾ സാധാരണ റിജുവനേഷൻ treatment ഒക്കെ നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുമ്പോൾ ഒരു 1 hour to 1.5 to 2 hours ഒക്കെ എടുക്കുന്ന പ്രൊസീജിയേഴ്സ് ഉണ്ട് സ്കിന്നിൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു വിത്തിൻ 45 മിനിറ്റ്സിനകത്ത് അല്ലെങ്കിൽ 1 അവറിനകത്തൊക്കെ പെട്ടെന്ന് തീരുന്ന അല്ലെങ്കിൽ 45 മിനിറ്റ്സ് തീരുന്ന ഒരു പ്രൊസീജിയറാണ്. ഡിപ്പെൻസ്. പിന്നെ ഇതിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ മെലാസ്മ പോലുള്ള കണ്ടീഷൻ ഉണ്ടല്ലോ, നമ്മുടെ എന്താ പറയുക കരിമംഗല്യത്തിന് നമ്മൾ ചില കേസസിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ വരുന്ന ചില പേഷ്യൻസിന് ഇപ്പോൾ അൺഈവനായിട്ട് ഇപ്പം വെയിലൊക്കെ അടിച്ച് കുറച്ച് ടാനായി അതങ്ങ് പോകുന്നില്ല, സ്റ്റബേണായിട്ട് ഇങ്ങനെ മാറാതെ നിൽക്കുന്നൊരു സംഭവമൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ പ്രിഫർ ചെയ്യാറുണ്ട്. അത് ഡിപ്പെൻസ് ആണ്, ഓരോ ആൾക്കാരുടെ skin നോക്കിയതിന് ശേഷമാണ് നമ്മളിത് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആർക്ക് വേണേലും ചെയ്യാം. പിന്നെ പുരുഷന്മാർക്ക് ചെയ്യാമെന്ന് ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കല്യാണ സീസണൊക്കെ ആകുമ്പം ബ്രൈഡ് ഗ്രൂമും രണ്ടുപേരും, അതായത് കല്യാണ പെണ്ണും കല്യാണ ചെക്കനും കൂടെ ഒരുമിച്ചായിരിക്കും വരുന്നത്. അപ്പോൾ അവർ വന്നിട്ട് ഇപ്പോൾ ബ്രൈഡിന് നമ്മളൊരു treatment സജസ്റ്റ് ചെയ്യുമ്പം ഒരു പാക്കേജായിട്ട് എല്ലാം കൂടി ആയിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഗ്രൂമും ചോദിക്കും എനിക്കിത് ചെയ്യാൻ പറ്റുമോ? ഓഫ് കോഴ്സ് നമുക്ക് എല്ലാവർക്കും ചെയ്യാം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെയ്യാവുന്ന treatment തന്നെയാണ്. പോസ്റ്റ് കെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഇത് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല skin നന്നായിട്ട് ഒരു ഭംഗിയായിട്ട് വരും. ഇത് നമ്മൾ കെയർ ചെയ്യാമെങ്കിൽ അത് നല്ല രീതിയിൽ അടുത്ത് വരുന്ന സ്കിന്നിനെ നന്നായിട്ടത് ഭംഗിയാക്കി വെക്കുകയും ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. ഒരു ഹെൽത്തി ഗ്ലോ നമുക്ക് കിട്ടും. അപ്പോൾ ഈ 2 ദിവസം 3 ദിവസമുള്ള ഗ്ലോ അല്ല, നന്നായി കെയർ ചെയ്താൽ, അതായത് വെയിലൊന്നും അധികം കൊള്ളാതെ സൺസ്ക്രീൻ ഉപയോഗിച്ച് മോയ്സ്ചറൈസൊക്കെ ചെയ്ത് ചൂട്, പുക, ആവി, വെയിൽ, ഇത് 4 സാധനങ്ങൾ നന്നായിട്ട് കെയർ ചെയ്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. ഇനി എത്ര തവണ ചെയ്യണമെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതിനകത്ത് അങ്ങനെ ഒരു പ്രോട്ടോകോൾ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾക്കൊരു ആവശ്യമായിട്ടാണ് വരുന്നതെങ്കിൽ, അതായത് ഇപ്പോൾ ചിലർക്ക് മുഖത്ത് കറുത്ത കുറേ ബ്ലെമിഷസ് ഉണ്ട്, അല്ലെങ്കിൽ കറുത്ത പാടുണ്ട്, കുരുവുണ്ട്, അങ്ങനത്തെയൊക്കെ ഒരു കണ്ടീഷനായിട്ടാണ് വരുന്നതെങ്കിൽ, അൺഈവൻ ആയിട്ടുള്ള skin ടോൺ കറക്റ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ടീഷൻ അനുസരിച്ച് ചിലപ്പോൾ ഒരു 5 to 8 sitting വരും, അല്ലെങ്കിൽ 3 to 5 sitting വരും. ഇത് ഡിപ്പെൻസ് ആണ്, എന്ത് കണ്ടീഷനാണ്, എത്ര ഡെപ്തിലാണ് പ്രശ്നം ഉണ്ടെന്നുള്ള ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇത് വൺ ഓഫ് the protocols എന്ന് പറയും. നമ്മൾ കുറേ സംഭവം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് എത്ര എണ്ണം ചെയ്യണം എന്ന് അപ്പോഴേ നമുക്ക് പറയാൻ പറ്റും. അല്ലാതെ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യുകയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു തവണ ചെയ്താലും ഒന്നും വലിയ കുഴപ്പമില്ല. ഇപ്പം ഒരു സിംഗിൾ ടൈം ചെയ്യുന്നതിനും അങ്ങനെ പ്രശ്നമൊന്നുമുള്ള സംഭവമൊന്നുമല്ല. സൈഡ് എഫക്ട്സ് ഇല്ലാത്തൊരു ഒരു treatment തന്നെയാണ്, ഒരു സാധനമാണ്. നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം. പിന്നെ പോസ്റ്റ് കെയർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വെയിൽ കൊള്ളാതിരിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, അതുപോലെ ആസ് യൂഷ്വൽ ഫ്രൂട്ട്സ് എല്ലാം കഴിച്ച് അതിനെ മാനേജ് ചെയ്യുക. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ ഒരു ടോപ്പിക്ക് പറയാൻ കാരണം എല്ലാവരും ഈ ഇൻസ്റ്റൻറ്റ് ഗ്ലോ അല്ലെങ്കിൽ പെട്ടെന്ന് ഗ്ലോ കിട്ടാൻ, പെട്ടെന്ന് സ്കിന്നൊന്ന് ഭംഗിയാവാൻ, ബ്രൈറ്റർ ആവാൻ ഒക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പ്രിഫറൻസ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു treatment ആണ്. എന്താ പറയുക, ഒട്ടും പെയിൻഫുൾ അല്ലാത്ത, എല്ലാവർക്കും അറിയേണ്ടതൊരു പെയിൻഫുൾ ആണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതൊരു ഒട്ടും പെയിൻഫുൾ അല്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.